CHERUPUZHA panchayat എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.ദാമോധരൻ മാസ്റ്ററുടെ വീടിന് നേരെ പടക്കമെറിഞ്ഞതായി പരാതി. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ശബ്ദവും വീടിന്റെ അകത്തേക്ക് പുകയും വരുന്നത് കണ്ടാണ് വീട്ടുകാർ നോക്കിയത്. കിടപ്പുമുറിക്ക് നേരെയാണ് രണ്ട് തവണ പടക്കമെറിഞ്ഞത്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയാണ് ദാമോദരൻ മാസ്റ്റർ. ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. സമാനമായി ഞായറാഴ്ചയും ഉണ്ടായിരുന്നതായി ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു. ചെറുപുഴ പഞ്ചായത്ത് 18-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ് സിപിഎം അംഗവും കൂടിയായ ദാമോദരൻ മാസ്റ്റർ. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് വൈകുന്നേരം എൽഡിഎഫ് ചെറുപുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തും.
ഇന്നലെ രാത്രി ഒരു 11 മണി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഞാൻ കിടന്നിട്ടില്ല, ഇങ്ങനെ ലൈറ്റും ഉണ്ടായിരുന്നു റൂം മുറിയിൽ. ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ജനലിന്റെ അടുത്ത് നിന്ന് ഒരു വലിയ സ്ഫോടനം ഉണ്ടായത്. ജനൽ പൂർണ്ണമായി അടക്കാത്തതുകൊണ്ട് ഇതിന്റെ പുക മുഴുവൻ റൂമിനുള്ളിലേക്ക് കയറി വന്നു. കുറച്ച് അല്പസമയത്തിനകം തന്നെ രണ്ടാമത്തെ ശബ്ദവും കേട്ടു. അപ്പോൾ ഉഗ്രശേഷിയുള്ള പടക്കമാകാനാണ് സാധ്യത. അപ്പോൾ ഉടനെ ഞാൻ പിന്നെ മുകളിലുള്ള കുഞ്ഞുമോനെ വിളിച്ചു. കുഞ്ഞുമോൻ എഴുന്നേറ്റ് അവിടെ നിന്ന് ഇരുന്നു. അപ്പോഴേക്കും പിന്നെ ഒന്നും ഉണ്ടായില്ല. ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു. സ്റ്റേഷനിലും വിളിച്ചു കാര്യം പറഞ്ഞു. പിന്നെ അപ്പോൾ അതിനു മുമ്പ് കഴിഞ്ഞ ഞായറാഴ്ച ഇതേപോലെ സംഭവമുണ്ട്. അത് 8 മണിക്കാണ്. ഒരു 8 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇതിലേക്കൂടെ ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ ഈ പിന്നെ പടക്കം എറിഞ്ഞു, നമ്മുടെ ഉള്ളിലേക്ക് എറിഞ്ഞു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് പടക്കമൊക്കെ കഴിഞ്ഞ് അവർ അവിടുന്ന് പോയി. അപ്പോൾ അന്നേരം കുഞ്ഞുമോനെ വിളിച്ചു. നേരെ മുകളിൽ താമസിക്കുന്ന കുഞ്ഞുമോൻ വന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ ഇവർ ഇവിടുന്ന് പോയി. ഇവർ മെല്ലെ പോയി. കുറച്ച് കഴിയുമ്പോൾ കൃഷ്ണൻ മാഷ വീട്ടിന്റെ ആ ഭാഗത്തു നിന്നുണ്ട് വീണ്ടും സ്ഫോടനം നടക്കുന്നത്. അപ്പോൾ കുഞ്ഞുമോൻ അവരുടെ പുറകെ തന്നെ പോയി. പോകുമ്പോൾ മെയിൻ റോഡിലെത്തി. മെയിൻ റോഡിൽ നിന്ന് അവർ അമ്പലം വഴി വളരെ സ്പീഡിൽ ഓടി. അപ്പോൾ 3 പേരാണ് ഉണ്ടായിരുന്നതെന്ന് ആണ് ഏകദേശം ദൂരത്തുനിന്ന് കണ്ടത്, വളരെ ദൂരത്തുനിന്നാണ് കണ്ടത്. അപ്പോൾ അതങ്ങനെ നിസ്സാരമായി വിട്ടു. അത് ഏതോ ആൾക്കാരിങ്ങനെ ചെയ്തതാണെന്ന് ധരിച്ചു. അപ്പോൾ ഇന്നലെ വളരെ കരുതി കൂട്ടിയിട്ടാണ് ചെയ്യാൻ സാധ്യത. കാരണം വീട്ടിൽ കിടപ്പ് മുറിയുടെ ഉള്ളിലേക്കാണ് ഇത് എറിഞ്ഞിരിക്കുന്നത്. ഇത് സാധാരണ റോഡിൽ നിന്ന് പൊട്ടിക്കുന്നതല്ല, അതിന്റെ ചീളുകളും ഭാഗങ്ങളൊക്കെ പോലീസുകാർ ശേഖരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഏതോ സാമൂഹ്യ വിരുദ്ധർ ചെയ്ത പണിയാകാനിട, അല്ലാതെ മറ്റ് സാധ്യതകളൊന്നും കാണുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത സമാധാനപരമായി കഴിയുന്ന ഒരു പ്രദേശമാണ് നമ്മുടേത്. അപ്പോൾ ഇങ്ങനെ വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.